റംഗീന.
ഇതെന്തേ
റംഗീന അതാണ് പേര് പറഞ്ഞ വല്ലായി വല്ലായി അതിന്റെ പേര് റംഗീന.
വെറുതെ അടിക്കുന്നു? റംഗീനാ
നിങ്ങൾ വിചാരിച്ച റങ്കല്ല. എന്നോട് പറയേ, പണിയില്ലെങ്കിലേ ഇജ്ജ് അവിടെ വയറെന്തേലൊക്കെ ഒന്ന് കാട്ടിക്കൂട്ട്, അല്ലെങ്കിൽ ആ പിന്നു ഊരിട്, ഈ പിന്നു ഊരിട്.
എന്നാ കമ്മീഷൻ ഉണ്ടല്ലോ.
ആ ആ
വീണാല് പറയണ്ട.
ആ
لا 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 لا.
അതാ എന്തിനാ റിസ്ക് എടുക്കണ്?
ഈ ചായ കിട്ടും എനക്കറിയാ. നിന്റെ കഫീലു നീയല്ലേ, എനക്ക് പൈസ കിട്ടാന്നറിയാ. ചായ കൊണ്ട് ഒപ്പിക്കാം. അയ്യോ എന്താ സന്തോഷം. ഓ കോശി തന്നെ.
ആ ഇത് നമ്മളെ ബാബു ബംഗാളി.
ഇത് ഇത് നമ്മളെ കണ്ണൂർ പേപ്പളാട്ടാ. നിനക്ക് പിന്നെ കണ്ണൂർ കല്യാണം കഴിച്ചോണ്ട് ഈ ഒരു ഭാഗ്യം കിട്ടിയില്ലേ? എപ്പം മരിക്കുന്ന ഒരു വേപ്പിളയാ. ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങ വാളല്ലോ മുളച്ചു വരുന്നല്ലേ ഉള്ളൂ. അല്ലേ എല്ലാ സ്ഥലത്തും മുരിങ്ങയല്ലടാ. ആ നിങ്ങൾ ഇവിടെ മുളച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇവനെ കണ്ടിട്ടേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്.
ഓള ഓള ഉൾപ്പെടുത്തണ്ട, ഓള ഉൾപ്പെടുത്തണ്ട,
ഇന്ന് വീഡിയോ എടുക്കേണ്ടതല്ല, അവരെ ഉൾപ്പെടുത്തൂടാ.
വേണ്ട.
നീ എന്നാ നാണെന്ന് എനിക്ക് ഭയങ്കര. ഏ ഇന്ന് സമതിൻ്റെ അടുത്താണ് എൻ്റെ പണി. സമതിൻ്റെ മജ്‌ലിസിൽ പുതിയ പുതിയ മജ്‌ലിസാണല്ലേ? പുതിയ മജ്‌ലിസല്ല, കാർപ്പറ്റ് മാത്രം ഇട്ടിനല്ലേ?
പുതിയതൊന്നല്ല, പഴയതല്ല, എനിക്ക് സെറ്റാക്കിയ എല്ലാം ഈ ചെയറൊക്കെ പുതിയതാക്കി.
ചേറലിട്ടിന് സെറ്റപ്പാന്നല്ല. അപ്പോൾ ഈടിയാണെന്ന് പരിപാടി
പണിയെടുക്ക്, പണിക്കാൻ പണിയെടുക്ക്.
പണിയെടുക്കാം. എന്നെ കഫീൽ നേരിട്ട് വിളിച്ചതാ. എന്താ ഇവനെ വിളിച്ചിട്ട് ഇവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാലേ ഇവൻ എന്നോട് കമ്മീഷൻ അടിക്കും. ഏ
അല്ലോ അത് നമ്പറുണ്ട്, നിങ്ങളെ നമ്പറുണ്ട് കഫിൻ്റെ അടുത്ത്, ഞാൻ കൊടുത്തിരിക്കണ്.
ആര്? ആ
നമ്മള് നിങ്ങളെ നമ്മളെ ചെയ്തൊക്കെ ചെയ്താണ് വേറൊക്കെ ഉണ്ട്.
ഇത് ഇത് കവിയ വെച്ചൊക്കെ. ഇത് ഇവർ പണ്ട് കവിയെല്ലാം ഉപയോഗിക്കുന്നതാണ്.
ഇതാ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ അതിൻ്റെ താഴത്തെ ഗവ വേണോ, ഗവ വേണോ?
പക്ഷേ എങ്കിൽ ഇത് ആ അവിടെ വിശേഷമുണ്ടല്ലേ. കവാണ്ടാ കവ് ഭയങ്കര കൈപ്പടാ. ആ എന്നാലും നമുക്ക് പണി തുടങ്ങാം. നമുക്ക് ഇവിടെ ഒരു ബി എൻ സ്പോർട്സിൻ്റെ റിസീവർ ഉണ്ട്, ഇത് സെറ്റായി കൊടുക്കണോ? വൈകുന്നേരം നല്ല പാർട്ടി ഉണ്ടല്ലോ ഓൻ പറഞ്ഞ്, അപ്പോഴത്തേക്ക് സെറ്റാക്കണം എന്ന് പറഞ്ഞ്.
ഇന്നിവിടെ ആ
എന്നാൽ സെറ്റാക്കാം. ഓക്കെ, പത്തര പോലെ വീഡിയോ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ സമതിൻ്റെ ഒരു പാട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എന്തായാലും ഉണ്ടാവും.
ഏ ടിക്ടോക്ക് I D പറയും. ടിക്ടോക്ക്. അപ്പോൾ ഇതാ സമത് ഇതല്ലേ നിൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയല്ലടാ സവ.
അതെ അതെ, ആ പെണ്ണുണ്ടാക്കിയ
ആ നമ്മളന്ന് കല്യാണ വീഡിയോ ഇട്ടു. കല്യാണ വീഡിയോ വമ്പം അല്ലേ? എൻ്റെ വീഡിയോ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ഓടിയ വീഡിയോ ആണ് നമ്മളെ കല്യാണ വീഡിയോ.
അടിപൊളിയാണ്.
കല്യാണ വീഡിയോയിൽ അല്ലേ നമ്മളിത് വീണ്ടും ഒരു കല്യാണമായിട്ട് വരും, കല്യാണമായിട്ട് വരും.
ഇനി വീണ്ടും ഒരു കല്യാണമായിട്ട് നമ്മൾ വരും, വീണ്ടും ഒരു കല്യാണമായിട്ട്. ഇനി നമുക്ക് കേമ കല്യാണം കിട്ടണം, മറ്റേത് ഹോള്.
നീ വെറുതെ പറയുന്നത് എന്നെ വിളിക്കൂലല്ലോ നീ.
ഇനി അടുത്തേന് അടുത്തേന്
ആ ഇവരെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഇവിടെ ആൾക്കാരെ സെറ്റാക്കി വെച്ചിട്ടില്ലേ? ഇതുണ്ടാക്കാൻ അറിയുന്ന രണ്ടാൾക്കാർ ഇവിടെ വെച്ചിട്ട് വീട്ടിലുണ്ടാക്കുന്ന കേട്ടോ.
ഇതൊക്കെ വീട്ടിലെ പ്രോഡക്റ്റ് തന്നെ
അടിപൊളി ഹോട്ടലിൽ ഉണ്ടാക്കുന്ന മാതിരി തന്നെ ഉണ്ട്. ഇതെന്താ പേരുണ്ടടാ ഇനി? എനിക്കറിയാം പേര്, എനിക്ക് പേരറിയാം.
കുറേയൊക്കെ.
ആ പറഞ്ഞ ഏതൊക്കെ വന്നിട്ട് പേര് പറഞ്ഞ.
അത് റംഗീന, റംഗീന അതാണ് പേര് പറഞ്ഞ.
ഇതെന്തേ വെറുതെ അടിക്കുന്നു
വള്ളായി അതിന്റെ പേര് റംഗീനാന്നാ.
റംഗീനാ.
നിങ്ങൾ വിചാരിച്ച റങ്കല്ല
ഇത് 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 ഇതെന്നാണ് പത്തായിരം ചെറുത്.
അത്. പത്തായിരം. അത് സാൻഡ്വിച്ചാണ്, മിനി സാൻഡ്വിച്ച് എന്ന് പറയും.
ആ ചെറുത് സാൻഡ്വിച്ച്. ഇത് വലിയ പൈസൻ്റെ കുപ്പിയുള്ളതാ അല്ലേ?
ആ വെള്ളം നല്ല.
എത്രയാണ് ഇനി മറ്റേ?
ഇത് അഥവാ ഒരു കാർട്ടൂൺ അറുപത് റിയാൽ, നാട്ടിലത്തെ ആയിരത്തി.
അറുപത് റിയാൽ. എൺപത് അങ്ങാറ്റുണ്ട്. അറുപത് എൺപത് എം രണ്ട് ഐറ്റംസ് ഉണ്ടല്ലേ?
അത് എൺപതും രണ്ട് രണ്ട് ഐറ്റം ഉണ്ട്. റയാനും അക്വാനുണ്ട്. അക്വാന എൺപത്, റയാൻ അറുപത്.
ഓക്കെ, അറുപത്. എന്തായാലും നമ്മൾ ടി വി സെറ്റ് ചെയ്യാൻ വന്നതാണ്. ഇത് വേഗം സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ്റെ കഫീൽ ഇപ്പം തല്ലു തന്നെ. കാരണം ഇപ്പം പാർട്ടിക്ക് ആൾ വരും. അപ്പോൾ ഇവിടെ സിഗ്നൽ വരുന്നില്ല, ഞങ്ങൾക്ക് മുകളിൽ പോകണം. വാ, മുകളിൽ മുകളിൽ പോകണം. ഇവർ ഫോക്ക് മുതിർ
നമുക്ക് അങ്ങോട്ട് അലോഡില്ലല്ലോ, അലോഡില്ല ഇല്ല.
വന്നവാ. ആ
നമുക്ക് അങ്ങോട്ട് ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അത് ശരിയാ.
പണിക്കാരത്തിനൊപ്പം പോയാൽ
ഇതെന്നാടാ ചെവിടി വേണം കിണർ വെച്ചിനാ.
കാണാൻ വെച്ചിക്കണല്ല. പേരുടെ താഴത്തെ ഫ്ലോർ ഫുള്ള് ഞാൻ മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണി എടുക്കണമെങ്കിൽ എനിക്ക് പൈസ തരണം.
അത് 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 മാറ്റിയേ, ആ സാധനം മാറ്റി വയറെടുക്കണം. പൈസ പൈസനെക്കാട്ടി നീ സ്നേഹബന്ധാണ് വലുത്. നീ എടുത്തേക്ക്, എനിക്ക് പൈസ തരാ. എത്രയാന്ന് പൈസ പറയും ഫസ്റ്റ്. പയ്യ അത്ര തരണമെന്നാണ് ലാസ്റ്റ് ഞാൻ കൂട്ടിത്തര.
പൈസ ഒന്നും വേണ്ട. കഫീല് പൈസ തരികയാണെങ്കിൽ ഒരു നാസ് പഠിച്ചിട്ട്
അല്ല, നീ ലാസ്റ്റ് കഫീൽ തരുന്നതിൻ്റെ അപ്പുറം കൂട്ടിത്തരണ്ടെങ്കിലില്ലേ ഞാൻ പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കീടിട്ടിട്ട്.
ഇതിന് ഇവിടുന്ന് എടുക്കണോ, ഇവിടുന്ന് എടുക്കണോ?
ഏ എഴുത്. അത് വേണ്ട, അത് വേണ്ട, ഈ വയറിങ് കിട്ടിയാൽ മതി.
അതന്നെ അതിന്
അത് അതിലോട്ട് അതിലോട്ട് എടുത്താൽ അത് പൊന്തിച്ചാൽ മതി. ഞാൻ മാറ്റിക്കോളൂ ഒരു മിനിറ്റ്. ഏതായാലും വീഡിയോ കട്ടാക്കട്ടെ, മോൻ ചീത്ത പറയല്ലേ.
പണിയെടുക്ക്, പണി നടക്കട്ടെ. ഡയലോഗ് നിർത്തിയിട്ട് പണിയെടുക്ക്.
ഇത് നമ്മൾ രണ്ടാളും നീ
വൈ അല്ല വൈകുന്നേരം ആകുമ്പോൾ പൈസ തന്നെ തരുന്നേ, അല്ലാതെ കുട്ടികൾ ദൂരെ തരുന്നേ.
ഇത് ഇത് പണിയില്ലാണ്ട് കുത്തിരിക്കുമ്പോൾ നീ ഞാനുള്ള അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഞാൻ എന്നോട് പറഞ്ഞ് ചെയ്തതല്ലേ ഇതെല്ലാം പൊളിച്ചിടാൻ വേണ്ടി കൊണ്ടുപോയി.
ഇയാൾ എന്നോട് പറയേ പണിയില്ലെങ്കിലേ ഇജ്ജ് അവിടെ വയറെന്തേലൊക്കെ ഒന്ന് കാട്ടിക്കൂട്ട്, അല്ലെങ്കിൽ ആ പിന്ന് ഊരിട്, ഈ പിന്ന് ഊരിട്,
എന്നാ കമ്മീഷൻ ഉണ്ടല്ല, വെറുതെ അല്ലല്ല.
എന്തേലൊക്കെ ആയിട്ട്.
നമ്മളെല്ലാം രക്ഷപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് പറ്റൂ, പക്ഷേ നിങ്ങൾ ചെയ്യുന്നില്ല.
പാവ പാവ ഇവർക്ക് അറിയില്ലല്ലോ ഇപ്പോ ഞാനാണിത് പണി ഉണ്ടാക്കി കൊടുത്തിക്കണെന്നുള്ളത്.
ഏഹ് തൻ്റെ എത്ര ചങ്ങായമാരുണ്ട്, ഓരോരാൾ ഇതേപോലെ ഊരിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ദിവസം പണിയാവില്ല. ഒരു മാസം പത്ത് പണിയെന്നാ പറയാം. പക്ഷെ നമ്മൾ പണിയില്ലാണ്ട് കഷ്ടപ്പെടും.
മേരാ മേരാ ജീവൻ ദുബാൻ.
നേരെ അതിന് മുകളിൽ കയറണം നമുക്ക്.
ഏ
ഇതിന് മുകളിൽ കയറിയിട്ട് വയറ് മുകളിലോട്ട് ഇട്ടാലേ നല്ല മുഞ്ചാവും. വാ.
എന്താ പാവം, പണി തന്നെ പണി. ആ അങ്ങക്ക് ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ കൗസർ, ഫ്രൂട്ട്സ് നോക്ക്.
ആ
പണി കഴിഞ്ഞാ ഫ്രൂട്ട്സ്, വേറെ വർത്താനൊന്നുമില്ല.
അയിമ കൂടെ എങ്ങനെ പോണ അങ്ങോട്ട്?
അതെല്ലാം കേറും.
അല്ല, എന്നിട്ട് അങ്ങോട്ടല്ലേ നിങ്ങൾക്ക് പോണ്ട്?
അതെല്ലാം ഞാൻ എത്തും. നീ വീടെടുക്ക്, കുത്തനെ എടുക്ക്, തണ്ടി കുത്തനെ എടുക്ക്, മറ്റെങ്ങനെ എടുക്ക്.
പൊന്നാര ചെങ്ങായി ഇതുമ്പോ അവിടെ കയറി നോക്ക്. ഇങ്ങനെ
പിന്നെ എന്റെ വീഡിയോ അല്ലേ ഈ ഷോർട്സാ? എടാ
മതില് മതില് ചാടിയല്ലേ പതിര് പരിചയമുണ്ടല്ലേ?
ഇരിക്കടാ.
ആ മാവിഷ്ക്.
شوي شوي انت شوي شوي.
ആ കറണ്ട് ഉണ്ടാവണോ അയിമേ?
എന്നെ
ആ പണ്ടാരത്തുമ്പോ കറണ്ട് ഉണ്ടാണോ?
ഇല്ല, അയാളെ കെട്ടി വെച്ച് എന്തായാലും അങ്ങ് പോണം. അങ്ങ് പോകാൻ പറ്റില്ല, എല്ലാം പൊട്ടി പോവാ.
അത് കൊറേ അയക്കണ് കേട്ടോ, മെല്ലെ മെല്ലെ പോയിക്കോ. ആ ആ
اوه اوه اوه
പൊട്ടി വീണാല് ഒന്നും പറയണ്ട.
എന്താല്ലേ,
പൊട്ടി വീണാലെങ്കിലും വീഡിയോ ഓഫ് ആക്കിയിട്ട് എന്നെ സഹായിക്കണം കേട്ടാ.
നല്ല വ്യൂ കേട്ടോ.
Bahala ka dyan. هذا بابا بابا سوي هذا ألوي سوي.
അതെ,
شوي شوي شوي.
في experience كله بيت same same شغل صح؟
ആട്ടാ
اه اه
إيه؟ لا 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 لا
خلي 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 انا ودي انا ودي انا ودي روح
هذا هذا نود نود كنت منك عشان معلوم في كسر واحد بيس.
انا انا ودي انا ودي نو.
تعال تعال.
ആ
എടാ, ഇനിയൊരു ബോളുണ്ട്, എടുക്കട്ടെ?
എന്ത് അടുക്ക് എന്നെ എറിയരുതിട്ടാ, എടുത്തിട്ട് എറിയരുത്.
ഏ
എന്റെ കാൽമ കിട്ടാ ഞാൻ സ്കില്ലെടുക്കും. ആ നല്ല ബോൾ കിട്ടണി.
അടിപൊളി ബോളാ.
അവിടെ ചെക്കനെ എന്തൊക്കെയാ പൊട്ടിച്ചിട്ടേ പിന്നെ അങ്ങോട്ട് പെണ്ണ് മേലെ കിട്ടാട്ടത് കണ്ടോ? നിങ്ങളങ്ങനെ എടുക്കുമ്പോൾ ബോൾ അവിടെ പോയിട്ടുണ്ടാവും.
ഞാൻ ലൊട്ടിയാണ്. എടാ, എനിക്ക് ഈശ്വരനാണ് ഇങ്ങനെ വരുന്ന പുറത്തേക്ക്
ഞാൻ ആ ബോൾ ഇറക്കിയ കണ്ടങ്ങൾ കണ്ടോ? ഒരു ആ ക്രിക്കറ്റ് മാത്രമല്ല അറിയാം, ക്രിക്കറ്റ് മാത്രമല്ല അറിയാം.
കണ്ട് കണ്ട് എല്ലാം അറിയാലോ.
ഇനി ഞാൻ അങ്ങോട്ട് പോയിരുന്നെ പിടിക്കണോ? കയ്യും കാലും മറക്കണിൻ്റെ ഇൻ്റെ
അതെ, ഇത് ചെറുത് ഇപ്പം വയ്യ പണ്ടത്തെ പോലെ.
വയസ്സ് നാൽപ്പത്തിരണ്ടായില്ലേ? പണ്ടത്തെ പോലെ വയ്യാന്ന്. ഇപ്പോഴും ആ ഇരുപത്തെട്ടായിരം ഇങ്ങനെ നടക്കുക. നാൽപ്പത്തിരണ്ട് എത്ര വയസ്സായി എനിക്ക്?
നീ ഇത് പിടിക്കടാ, മതി, ഓഫാക്കിയേക്കാ.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് വയസ്സായിട്ട്.
അത് കോണിയാണോ? കോണിയെടുത്തോ, എന്തിനാ റിസ്ക് എടുക്കണ്? എന്നാ ഇത് വേണോ അപ്പം?
അടിപൊളി പന്താന്നല്ലോ, അത് പുതിയ പന്താന്ന് തോന്നുന്നു. ഇപ്പം അടിച്ചിട്ടതാ, ഇപ്പം അടിച്ചിട്ട് പുതിയ പന്താ പന്താന്ന് തോന്നുന്നു.
എന്തായാലും വേണ്ടില്ല, കാറ്റാച്ചാലേ.
കാറ്റഴിച്ച അടിപൊളിയാ, നല്ല പന്തന്നെ.
ഇത് ഞാൻ തന്നെ മേടിച്ചോണ്ട് നിൽക്കലേ, മുപ്പത് റിയാൽ.
അതെയാ, എല്ലാ വീടിൻ്റെ മുകളിൽ കയറുമ്പോൾ ഇല്ലേ ഒരു അഞ്ച് പത്ത് പന്തെല്ലാം പഴയതായിട്ട് ഇട്ടിട്ട് പിന്നെ എടുക്കൂലല്ലേ ഇവര്, പിന്നെ പുതിയ വാങ്ങിക്കലാന്നല്ല. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതിപ്പോ എന്തോ ചില്ല് പൊട്ടിച്ചിട്ടേ പെണ്ണ് ദേഷ്യപ്പെട്ടിട്ട് ഇത് ഞാൻ കൊണ്ടുതരാം.
എടാ എച്ച് ഡി കേബിൾ ഉണ്ടവനാ, നോക്കട്ടെ.
ശരിയാവോ?
ഇപ്പൊ ശരിയാക്കി തരാ,
എപ്പോഴും എപ്പോഴും ഇപ്പം ശരിയായി തരാം, എപ്പം ശരിയായി തരാം അറിയണ്ട.
ഇപ്പൊ ശരിയാക്കി തരാ, ഇപ്പൊ ശരിയാവതാ. ഇതാ വന്നിട്ടാ നിന്റെ നിന്റെ കഫിയിൽ പൈസ ഇട്ടിട്ടാ, പൈസ ഇട്ടാലേ ഇത് ഓപ്പണാവും.
ഇത് ശരിയായാലും നിങ്ങൾക്ക് പണി അറിയും. ആ
ആ പിന്നെ ഇനി എന്നെ കുറ്റം പത്ത് കാര്യമില്ല, ഇത് വർക്ക് ആയി.
പൈസ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. തിന്നാല്ലെങ്കിൽ ഇതിലൊക്കെ ഇടും.
ഞാൻ വീഡിയോയില് ഈ അറബി തർജ്ജമയാക്കിയിട്ട് കഫീൽ അയച്ചോടുത്തോളാം. ഇതെന്റെ സാധാ സാധാ ചാനൽ വർക്ക് ചെയ്ത് ഇനി പാക്കേജ് പിന്നെ കഫീലിനോട്.
അല്ലോ ആ ഓ മാലും സുഗുൽസ അഷറോ ഓ മാലും ഓ മാലും ആ
مية مية.
അഷ്റഫ് അഷ്റഫ് അല്ല, അഷ്റഫ്
നഫർ മിയ മിയ എന്താ കേപ്പ് മാലും.
أنا زمان معلوم بس.
അടിപൊളി മലയാളം ഫുഡ് ഉണ്ടാക്കൂലേ അഷ്റഫ്?
ഓ അത് സൂപ്പർ.
ആ അടിപൊളി മലയാളം ഫുഡ് ഉണ്ടാവും. അഷ്റഫിനെ നമുക്ക് കേരളത്തിൽ കൊണ്ടുപോകണം. എന്നിട്ട് ആടാ
ഒരു ദിവസം ഇവനെ നമുക്ക് വിസരത്ത് കൊണ്ടായാലോ?
ആടെ വിഷയത്തിൽ കൊണ്ട് പോയിട്ട്
ഫുള്ള് മജിബൂസ് ആയി ഫുട്ബോളൊക്കെ ഉണ്ടോ?
ഫുട്ബോൾ. ആ എന്റെ കഫീല്.
എന്നാ ഞാൻ അഷറഫ് ഇവിടെ ഇരുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ മിന്ന പ്ലേ മാഫിഷ്.
ഏയ് എനിക്ക് കവ എടുക്കണം.
ഏ ഗവാണോ?
കവ കവ
ഒരു ഷൈ ഗാവജി.
ഗവല്ല സുലൈമാനി നെയ്.
ഏ കറക്ക്.
ആ സുലൈമാൻ.
ആ
ഞാനിപ്പം പണിയെടുത്തിട്ട് ക്ഷീണിച്ചാളായി. പണിയെടുത്ത് പണിയായി ഫിനിഷായി.
എന്തെല്ലാം
ഈ ചായ കിട്ടും എനക്കറിയാ. നിന്റെ കഫീലു നീയല്ലേ, എനക്ക് പൈസ കിട്ടാന്നറിയാ. ചായ കൊണ്ട് ഒപ്പിക്കാം.
ആന്നല്ല, ഏതാ സെറ്റപ്പ് നോക്കി നോക്ക്.
ആ മെയിൻ മുതലാളി വന്നു, മുതലാളി പച്ചക്കറി മുതലാളി
شنو زيب؟ ما شاء الله حلو.
Easy video by then, okay? Ashraf, ليش انت تجيب شاي؟
اه.
അഷ്റഫ് താഴെ
ليش تجيب شاي؟
ചായ മാത്രം നിന്നിട്ട് ഒരു കടി കടി എന്നിട്ട് വേണോന്ന് ചോദിക്കുന്നില്ല.
കടി കടി നെയ്യേ, കടി ഇധർ നെയ്യേ സാ.
അല്ല നീ ഒരു കടിയും കടിക്കണ്ട, അങ്ങനെയെങ്കിലും കടിയതാ.
കടി ഇനി വേണോ വേണോ ഒന്ന്
കഫീലിനോട് കഫീലിനോട് പൈസ തരാൻ പറഞ്ഞു.
പറഞ്ഞാ ഞാൻ തരും. ഇത് തന്നുണ്ടാവും,
ഇല്ലില്ല, നിന്നോട് കാണിക്കാൻ പറഞ്ഞു.
ഒരിക്കലും ഇല്ല, കപിൽ തന്നുണ്ടാവും. കാരണം
നിന്നോട് ഇരുന്നൂറ് റുപ്യ കാണിക്കാൻ പറഞ്ഞു.
എത്ര പറ്റിച്ചു പോ,
സത്യനോട് ഇരുന്നൂറ് രൂപ കാണിക്കാൻ പറഞ്ഞു. വേഗം കൊണ്ടാ. എത്ര കമ്മീഷൻ വേണം?
എത്ര മേടിച്ചുള്ളൂ?
വെള്ളിയാഴ്ച ഫുഡ് വാങ്ങിച്ചു തരും.
അല്ല അത്ര മേടിച്ചുള്ളൂ
ഇത്രയും വാങ്ങിച്ചുള്ളൂ. ഞാൻ ഞാൻ സത്യം പറയാല, ഞാൻ എൻ്റെ കഫേയിൽ നമ്മളൊന്നും കൂടുതൽ മണിക്കൂല.
അല്ലേ?
ഇത്രയും വാങ്ങിച്ചുള്ളൂ. അല്ലായി നൂറ് റുപ്യതാ.
ആ മേലെ കയറാൻ മേടിക്കണം നൂറ്
ശരിക്കും ശരിക്കും നൂറ് റുപ്യ മണിക്ക്. ഇപ്പം വീണ്ടും മുകളിൽ പോയി മുകളിൽ പോയി തർത്തീവാക്കി വന്നതാ. എച്ച് ഡി കേബിൾ വെച്ച് കൊടുത്ത്. അതല്ല നമ്മളങ്ങനെ മണിക്കൂ. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നൂറ് രൂപ മുതലാവും. അല്ല ഞാൻ തമാശ പറയല്ല, നിങ്ങൾക്ക് എത്ര പണി കിട്ടണം അങ്ങനെ നൂറ്
എടാ നിന്നോട് അനക്കൊന്നും വേണ്ട, നിന്നോട് പറയണം ഇന്ത സദീക്ക് വാജിസേ, അത് മതി.
അതിന് മാത്രം കാര്യമില്ല. ഈ പ്രവാസത്ത് വന്നിട്ട് സദീക്ക് സേന്ന് പറഞ്ഞിട്ട്
നിനക്കതിൽ വിഷമമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച, നിനക്കതിന് വിഷമമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച അനക്ക് ഫുഡ് വാങ്ങിച്ചു തന്നാൽ മതി.
അപ്പോൾ അല്ല ഞാൻ ബുഷാക്കാനെ ചാമ്പാൻ നിൽക്കാം.
ഏ
ആ എഴുന്നൂറ് മേടിച്ചു കൊടുത്തിട്ട് വേണം എനിക്ക് ഈ പ്രാവശ്യം ബുഷാക്കാനെ ചാമ്പാൻ. അല്ല ആ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ കൊക്ക് പണിയുണ്ട്.
എന്നാ ഓക്കെ, സജീറിനെ കൊണ്ടാക്കണം ഇനി. ഇനി നേരെ എയർപോർട്ടിലേക്ക് നീ വരുന്നാ.
എനിക്ക് പിന്നെ പണി ഏൽപ്പിച്ചിട്ടില്ലേ ഓൻ പൈസ
നമ്മളെ നമ്മളെ ഈ ഫാൻസുകാർ എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞ് നീ പാട്ട് പാട്ട് പാടൂല.
ഉണ്ടോ? ഇപ്പൊ പൈസ ഏൽപ്പിച്ചേക്കണേ.
ഓ
എത്ര വേണം?
കൊണ്ട കൊണ്ട പൈസ അങ്ങോട്ട്
എത്ര വേണം? വേണ്ട, തട്ടിപ്പറിച്ച് പോവും ചിലപ്പോ.
തട്ടിപ്പറിച്ച് പോകാൻ.
അല്ല എനിക്ക് പണിയുണ്ട്.
ആ എന്നാ ശരി,
ഓനക്ക് ഞാൻ അതാ പറഞ്ഞ, ഓനക്കൊരു വില്ലെടുക്കണേ. ഓനിപ്പേ
വില്ല ഞാൻ ശരിയാക്കി തരാം.
അത് ഒരു വീട്, ഇപ്പം നിങ്ങളെ മാനാസിലൊക്കെ ഒരു വീട്, ഒരു
ആ അതേപോലത്തെ വീട് വേണോ? ഇതാ ഇതിൽ വീഡിയോയിൽ പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ പറയല്ല, വീടുണ്ടെങ്കിൽ
ഒരു വീട്. പക്ഷെ അത് വലിയ റേറ്റ് ഒരു ഒമ്പത് റുപ്യ പത്ത് റുപ്യോടൊക്കെ ഒരു വീട് കിട്ടുകയാണെങ്കിൽ ഓക്കെ റെൻറ്റ്.
ഒരു വീട് കിട്ടുകയാണെങ്കിൽ നമ്മളെടുക്കും അല്ലേ.
ആ
അപ്പോൾ ആരെങ്കിലും വീഡിയോയിൽ കാണുന്നവരുണ്ടെങ്കിൽ വീടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. ഒരു വീട് വേണം നമുക്ക് അല്ലേ, ഒരു വീട് മൊത്തം.
സ്വന്തമായിട്ട് ഇവിടെ ഒരു വീട്.
ആ ഒരു വീട്. ഓക്കെ എന്നാൽ ശരി, ഞാൻ പോട്ടെ. ശനി സജീറിനെ എയർപോർട്ടിൽ കൊണ്ടാക്കണം.
അപ്പം നിങ്ങളോട് ചോദിക്കാതെ എത്ര വേണ്ടെന്ന്?
ഓക്കെ. അപ്പോൾ നമ്മൾ സജീറിൻ്റെ അടുത്തെത്തി.
കുഴപ്പമില്ല, ഇനിയിപ്പോ ഏതായാലും ഹലോ എന്തല്ല.
ആ ഹലോ, എന്തല്ലാന്ന് ഇവരെ പരിചയപ്പെടുത്തിയാൽ നമ്മൾ ആരേനു? നമ്മളെ നമ്മളെ നാട്ടുകാരൻ്റെ അല്ല, നാട്ടുകാരൻ്റെ അല്ലേ,
ആ
ബിജുവിന്റെ
ബിജുവേട്ടൻ്റെ. നമ്മളെ കണ്ടക്കൈ ബിജുവേട്ടൻ്റെ അതല്ല വേണം. കണ്ടക്കൈ ബിജുവേട്ടൻ്റെ വരുവാനാ വരുവാന്.
ആ
ആ എന്തായാലും പേര് ആഷിഖ്.
ആഷിഖ്.
ആഷിഖ്. അയ്യോ എന്താ സന്തോഷം. ഓ കോശി തന്നെ.
ആ ഇത് നമ്മളെ ബാബു.
ഇത് ഇത് നമ്മളെ കണ്ണൂർ പേപ്പളാട്ടാ. നിനക്ക് പിന്നെ കണ്ണൂർ കല്യാണം കഴിച്ചോണ്ട് ഈ ഒരു ഭാഗ്യം കിട്ടിയില്ലേ? എപ്പം മരിക്കുന്നൊരു വേപ്പിളയാ. ഇതെന്നാടാ ആടാ
ആ അത് സംസം വെള്ളം.
ഞാനിവിടെ ഓറ വീടിനപ്പുറല്ലേ?
ഏടാ വീട്ടിൻ്റെ കൊല്ലത്താ?
വർക്കല കല്യാണം കഴിച്ചേ.
അതെയാ.
പിന്നെ
നമുക്ക് സജീർ നാട്ടിൽ പോയി നട്ടാ. നീ പോകുന്നുണ്ടാ നാട്ടിൽ?
ഇല്ല, ഞങ്ങളെ യാത്ര കഴിക്കാനോ ഓന് പോകുന്നുണ്ട്, പോണം ഇൻഷാ അല്ലാ.
പോയിട്ട് വന്നോ വേഗം. ചെറിയ പൈസയേ ഉള്ളൂ, ടിക്കറ്റിൻ്റെ പൈസയേ ഉള്ളൂ. ഹാഫ് ജായക. ആ എടുത്തോക്ക് എടുത്തോക്ക്.
പെട്ടിയെടുത്തോ.
എവിടെ വെക്കുന്നേ?
എനിക്കിരിക്കാൻ സ്ഥലമൊന്നുമില്ല.
എനിക്കിരിക്കാൻ കടന്നാൽ മതി. ആടെ ഒരു കസാര എടുത്ത് ഇട്ടോ ബാഗിൽ. ആ സാധനം മേടിക്ക് ഈടെ എടുത്ത് വെച്ചോ.
ഇതെടുത്ത് വെളി ഫ്രിഡ്ജ്
ആ ആ അതെടുത്ത് വെച്ചോ, അതിമേരിക്കാം. അതെയാ ഞാനും പോകുന്നു. ഞാൻ എനക്കും നിൽക്കാൻ കഴിയില്ല. എല്ലാവരും നാട്ടിൽ പോകുമ്പോൾ ഇന്നലെ ഒരാളെ കൊണ്ടാക്കി, എല്ലാവരും കൊണ്ടാക്കുന്നു. വാ
റക്ക റക്ക ഓക്കെ ഓക്കെ.
Okay sir, I take care sir, no issues. Okay okay sir.
പോട്ടെ പോട്ടെ, കാണാം.
Okay okay.
എനക്ക് സുലൈമാനി അല്ല, ജ്യൂസ് മതി, ജ്യൂസ് മതി. ഇപ്പം സുലൈമാനി വേണ്ട, ഓറഞ്ച് മതി.
ഏതാ? ഏക്ക് ഓറഞ്ച്, ഏക്ക് ഓറഞ്ച്. നിഷാദ
ആ എന്തെങ്കിലും മേടിച്ചോ, ഏതെങ്കിലും മേടിച്ചോ.
എന്താണ്, ചായയാണോ ഓറഞ്ചാ? പറയടാ.
എന്തെങ്കിലും വാണിക്ക വേ പറടാ.
Orange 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 orange.
അപ്പോൾ രണ്ട് ദോ ഓറഞ്ച് ഏക്ക് കടക്ക്.
നിനക്ക് നിന്റെ ഫ്ലൈറ്റ് ഏതാ?
ശ്രീലങ്ക.
ഫുഡുണ്ടാ?
ആ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് പോയത്.
പിള്ളേര് സജീറിൻ്റെ ആളെ എത്തുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഹലോ.
എത്ര പ്രാവശ്യം വന്ന് പറയണം.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
അയ്യോ.
വെട്ടി ബാഗൊക്കെ എടുത്ത് പോവാ.
ഇന്ന്
ഇതെന്താ ഇവിടെ വെട്ടി ജാസ്തിയാ വെട്ടിക്കാനുള്ളതാ ടേബിൾ?
അല്ല, ഖുർആനും ഖുർആനും സംസം വന്നു.
ആ എല്ലാം ഒപ്പിച്ചു.
പോയിട്ട് വരാട്ടാ,
നിങ്ങൾ പോണ്ടേ
ആ
എയർപോർട്ട് വരാം.
എയർപോർട്ട് വരെ?
ഇവനും കയറ്റി വിടുന്നുണ്ട്, ഇവനും കയറ്റി വിടുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്.
ഞാൻ ഇങ്ങോട്ടാ, ഇവനെ ഇവനെ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? നീ വന്നോ?
എല്ലാവരും എല്ലാവരും.
ഞാൻ നിങ്ങളെ ബാക്കിൽ തന്നെ നാട്ടില് ഫ്ലൈറ്റ് ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ എന്നിട്ട് ഓക്കെ ഇൻഷാ അള്ളാ. വന്നിട്ട് നീ ഇതാക്ക്, മെസ്സേജ് വിട്.
ഞാൻ വരട്ടെ അങ്ങോട്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി.
ഇത് വിടുവോ നീ? ഇത് പാക്ക് ചെയ്തെന്തിനാ? അത് ഞാൻ ഇത് വെച്ചത്, അത് പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ നോക്കിയിട്ട്.
എടുത്തൊക്കെ അത് ഇവിടെ തൂക്കിയിട്ട് നോക്കാം. അപ്പോൾ എന്നിട്ട് ഇങ്ങോട്ട് എടുക്കാം. എൻ്റെ പെട്ടിയൊന്നും എടുത്ത് വെച്ചേക്കല്ലേ, ഡ്രില്ല് മെഷീനൊന്നും. ഏ ഉണ്ട് ഉണ്ട്, അത് വേണ്ട, അത് വേണ്ട. അല്ല, ഈ പെട്ടി വരുമ്പേ നമ്മൾ വാങ്ങിക്കൂ. ഏത് നാട്ടിൽ നിന്ന് വരുമ്പേ വാങ്ങിക്കൂ. പോകുമ്പോൾ നിങ്ങൾ തന്നെ കൊണ്ട് പോകണം. ഇനി ആടെ നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആടാ നിൻ്റെ പെട്ടി വാങ്ങിക്കാൻ ആളുണ്ടാവും.
മുപ്പത്തിനാല് ഇവിടെ കാണി അവിടെ കാണിച്ചെങ്കിലും ഇവിടുത്തെ നാൽപ്പതിൻ്റെ കൂടെ അവിടെ കാണിക്കും.
ആ അങ്ങോട്ട് അങ്ങോട്ട് അവിടെ.
ഗേറ്റ് അവിടെ
നമ്മളിവിടെ ഇതിലെത്തി. ഇനി മുകളിലത്തെ ഫ്ലോറിൽ പോകണം, സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ. അതാണ് ലാസ്റ്റ്. അവിടെ കുറേ ആളെ കാണുന്നില്ലേ? അടുത്തേക്ക്
തറയിലത്
വാ. ഇല്ലല്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. അതുകൊണ്ട്
അത് തറ അവിടെ തറയിലൊന്നും
ഇപ്പാണ് സജീറിൻ്റെ ചങ്കിടുപ്പും നെഞ്ചെടുപ്പല്ലോ തീരുമാനമാവുക. തൂക്ക് തൂക്ക്, എത്രയുണ്ടോ നോക്കട്ടെ. എല്ലാം ഒപ്പരം വെക്ക്. ഇതെത്രയാ?
അനങ്ങുന്നില്ലല്ലോ,
ഇതനങ്ങുന്നില്ല. അടുത്ത സ്ഥലത്ത് നോക്ക്, അടുത്ത സ്ഥലത്ത്. ആ അപ്പുറം കഴിഞ്ഞാ അപ്പുറം നോക്ക്. വെറുതെ അല്ല, അത് അനങ്ങുന്നേ ഇല്ല. എല്ലാം സീറോ അല്ല. മുപ്പത് കിലോനാണ് കേട്ടാ.
കാണുന്നില്ല അതിനകത്ത്.
അതും കൂടി വെക്ക്. എടാ അമ്പത്താറ് കിലോന്. എടാ മുപ്പത്തി മുപ്പത്തിരണ്ട് അഞ്ഞൂറ്, മുപ്പത്തിരണ്ടര കിലോനുണ്ട് കേട്ടാ. നിന്റെ ഫ്ലൈറ്റ് എത്ര മണിക്കാ?
ഇറങ്ങി
അന്നേരം വേഗം പോകണം. വേഗം പോയാൽ ചിലപ്പം വേഗം കയറ്റു.
നേരെ കിട്ടടാ.
മുപ്പത്തിരണ്ട് അഞ്ഞൂറ് നിന്റെ ആടാ ഉള്ള ആൾക്കാരെ സ്വഭാവം മാതിരി ഇരിക്കും. വാ, അതാണ് വാ. എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുവാ. ഏ
എന്റെ പേര് ചിലവ് ഇങ്ങോട്ടല്ലേ?
ഇങ്ങോട്ട് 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 നേരെ അതിലോട്ട് തന്നെ. അപ്പോൾ രണ്ടര കിലോ കൂടുതലുണ്ട് കേട്ടാ. എന്തായാലും നോക്കാം.
അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള സാധനം കൊണ്ടുവന്നു.
കിലോ കൂടുതലാകരുത് ഒരിക്കലും. പ്രശ്നം നോക്കാം. ഏ കയറുക. അത് ഇറങ്ങുന്ന സ്ഥലം കേട്ടാ. താല് രണ്ട് രണ്ടൊക്കെ നമ്മളത് നമ്മളെ രണ്ട്. വാ, ഇനി നമുക്ക് അങ്ങോട്ട് പോകാമെങ്കില സജീർ വിടാ. കിട്ടും വരെ നമുക്ക് എൻട്രി ഉള്ളൂ കേട്ടാ. വേഗം പോയിട്ട് നോക്ക് എന്താ അവസ്ഥ. ഓക്കെ, നേരെ കേട്ടോ. ഒമ്പതിലെ മാറ്റായിരിക്കും കൗണ്ടർ. ഇനി ഇവൻ്റെ ബേക്കിലേക്ക് ഇവൻ്റെ ബേക്കിലേക്ക് ഇതിലൂടെ. നല്ല ഭയങ്കര തിരക്കുണ്ടല്ലോ ഇന്ന്, നല്ല തിരക്കുണ്ട് കേട്ടാ. നീ നോക്ക്, ഇല്ലെങ്കിൽ ആ തിരക്കുണ്ടെങ്കിൽ ഞാൻ ഒരു റൗണ്ടും കൂടി അടിക്കാം. എന്നിട്ട് നമ്മൾ വന്ന് നിൽക്കാൻ വേണ്ടു. അരമണിക്കൂറാകുമ്പോൾ നല്ല റഷ് ഉണ്ട് കേട്ടാ. രാവിലെ വരണോ, രാവിലെ തിരക്ക് വളരെ കുറവാണ്. അപ്പം നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് നേരെ തിരിച്ചു. എത്ര മണിക്കൂർ കുത്തിരുന്ന എയർപോർട്ടിൽ?
രണ്ടു മണിക്കൂറോളം.
രണ്ട് മണിക്കൂറോളായിരുന്നു. എത്ര കിലോ കുറച്ച്? രണ്ട് കിലോനാ?
രണ്ട് രണ്ട് കിലോ.
രണ്ട് കിലോ കുറപ്പിച്ച് ചേട്ടാ. അന്നേരം മുപ്പത്തിരണ്ട് ഇരു അഞ്ഞൂറുണ്ടായത് രണ്ട് കിലോ കുറപ്പിച്ച് അവനെ കയറ്റി വിട്ട്. അതാണ് കിലോ കൂടിയാൽ രണ്ട് കിലോ കുറക്കും. നേരെ ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഫുഡും കഴിച്ച് നേരെ വിടണം.